Shalu, welcome to Avodha's Career Talk.
Oh, thank you sir.
എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
സുഖം.
സുഖമായിട്ടിരിക്കുന്നു. അവോധയിൽ ഏത് കോഴ്സായിരുന്നു എടുത്തിരുന്നത്?
അവോധയിലെ hospital management.
Hospital management കോഴ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിട്ട് ക്ലാസ് ഒക്കെ എടുത്തു?
കോഴ്സ് കുഴപ്പമൊന്നുമില്ല. റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് നമ്മുടെ സമയം പോലെ കണ്ടാ മതിയായിരുന്നല്ലോ.
ലൈവ് സെക്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്യായിരുന്നോ?
ഉം. ആ, ചെയ്യുമായിരുന്നു.
ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തന്നായിരുന്നോ?
ആ, അതെ, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നോ ക്ലാസ്സിലൊക്കെ?
നല്ല ക്ലാസ് ആയിരുന്നു.
ആണോ? Okay okay. Shalu ഇപ്പൊ എന്താണ് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ തിരുവനന്തപുരം കരകുളം എന്ന് പറയുന്നൊരു സ്ഥലത്ത് DPMS എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലിൽ ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കുന്നു.
ഇന്റേൺഷിപ്പ് എത്ര നാളായി ഇപ്പൊ തുടങ്ങിയിട്ട്?
14 ദിവസം.
ഇപ്പൊ ഇന്ന് ലീവാണോ അതോ നൈറ്റ് ഷിഫ്റ്റ്?
ആ, ഇന്ന് ലീവ് എടുത്തു. കൊച്ചിന് വയ്യ, അങ്ങനെ ലീവാക്കി.
ആ, അവര് ഡയറക്റ്റ് കോൾ ചെയ്യുകയല്ലേ ഇത്? Okay okay.
ആ, ഡയറക്റ്റ് വിളിച്ചതാ. രണ്ട് മൂന്ന് സ്ഥലത്ത് വന്നു. എനിക്ക് തിരുവനന്തപുരം ഉള്ളൂരും വള്ളക്കടവും ഒക്കെ വന്നു. പക്ഷെ അതെനിക്ക് നല്ല ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് പോയില്ല. അങ്ങനെ ഇവിടെ കരകുളം അടുത്താണ്, അങ്ങനെ പോയി.
എങ്ങനെയുണ്ട് വർക്കൊക്കെ? എങ്ങനെയുണ്ട്?
വർക്ക് കുഴപ്പമില്ല, പഠിച്ചു വരുന്നേ ഉള്ളൂ.
പുള്ളിയൊക്കെ സപ്പോർട്ടാണോ എല്ലാവരും? ഫ്രണ്ട്ലി?
കുഴപ്പമില്ല.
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 Okay okay. ഇതിനു മുന്നേ ഏത് കോഴ്സായിരുന്നു എടുത്തിരുന്നത്?
ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പഠിച്ചത്.
പഠിച്ചത് Avodha തന്നെയാണ് പഠിച്ചത്. വേറെ
വേറെ കുറെ ഇടത്ത് നോക്കി, പക്ഷെ അവിടെയൊക്കെ ഫീസ് ഒത്തിരി കൂടുതലായതുകൊണ്ട് അവിടുന്ന് മാറി അവോധയിൽ ജോയിൻ ചെയ്തതാണ്.
അവോധയിൽ ജോയിൻ ചെയ്തു. അവോധനെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത് അപ്പോ?
എനിക്ക് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പഠിക്കാൻ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പം ബാക്കിയുള്ളിടത്ത് വെച്ച് നോക്കിയാൽ Avodha ഫീസ് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് ആയതുകൊണ്ടാണ് അവോധയിൽ ജോയിൻ ചെയ്തത്.
അവോധയിൽ ജോയിൻ ചെയ്തു.
ഞാൻ കേറുന്നെന്ന് പറഞ്ഞപ്പോ എന്റെ ചേച്ചിയും എന്റെ ഡിഗ്രിക്ക് എന്റെ കൂടെ പഠിച്ച വേറൊരു കൊച്ചുണ്ടായിരുന്നു, അവളും കൂടി കൂടെ കയറി.
ഓക്കെ.
അവർ രണ്ടുപേരും ഇപ്പൊ കൊട്ടാരക്കര ഒരു ഹോസ്പിറ്റലിൽ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Okay okay. ഇങ്ങനെ ഒരു അഫോർഡബിൾ റേറ്റിൽ ഇത് ആദ്യം കണ്ടപ്പോ അത് ഫേക്ക് ആണെന്നെല്ലാം തോന്നിയായിരുന്നോ?
സംശയം ഉണ്ടായിരുന്നു.
സംശയം ഉണ്ടായിരുന്നു.
സത്യമായിട്ടും പറയുവാണല്ലോ, സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്തോ വരട്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്പർ ഞാൻ സെർച്ച് ചെയ്തെടുത്ത് വിളിച്ചു നോക്കി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതുവരെയും കുഴപ്പമൊന്നുമില്ല.
ക്ലാസ് ഒക്കെ കഴിഞ്ഞ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോ സാറ്റിസ്ഫൈഡ് ആയി, ഇന്റേൺഷിപ്പും കിട്ടിയപ്പോ.
സാറ്റിസ്ഫൈഡ് ആയി.
ചാലു, അപ്പൊ അവോധയില് 40-ൽ പരം കോഴ്സുകളുണ്ട്. അപ്പോ ഇനി വരാൻ പോകുന്ന സ്റ്റുഡൻസിനോടും ഇപ്പൊ ഉള്ള സ്റ്റുഡൻസിനോടും അവോധനെ കുറിച്ച് ഷാലുവിന് എന്താണ് പറയാനുള്ളത്?
നമുക്ക് ഏറ്റവും ഫീസ് കുറച്ച് എന്നാ ഒരുപാട് സമയമൊന്നും ഇല്ലാണ്ട് നമ്മുടെ സമയത്തിനനുസരിച്ചൊക്കെ ഒരു നല്ല കോഴ്സ് പഠിച്ച് പെട്ടെന്ന് ജോലി മേടിക്കാൻ ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ആണ് Avodha എന്ന് നമുക്ക് പറയാം.
വേറെ ആൾക്കൊക്കെ റെക്കമെൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടോ ഷാലുവിന് ഇപ്പോ വേറെ സ്റ്റുഡൻസിന്?
ഞാൻ ഇന്റേൺഷിപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേന് കുറച്ചു പേര് എന്റെ അടുത്ത് ചോദിച്ചു,
എങ്ങനെയുണ്ട് എന്നൊക്കെയാണ്, എങ്ങനെയുണ്ട് കോഴ്സ് എന്നൊക്കെ.
Avodha എങ്ങനെയുണ്ട്. ഒന്നാമത്തെ കാര്യം ഈ ഫീസ് ഇത്രയും കുറവായതുകൊണ്ട് എല്ലാവർക്കും ഡൗട്ടാണ്, പറ്റിപ്പാണോ എന്നൊക്കെ അങ്ങനെ ചോദിച്ചപ്പോ എന്റെ അനുഭവം, ഇതുവരെയുള്ള അനുഭവത്തിൽ ഞാൻ പറഞ്ഞു Avodha ഒരിക്കലും പറ്റിപ്പല്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എനിക്കറിയാവുന്ന കുറെ കോഴ്സുകൾ ഇതിനകത്തുള്ളത് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ട് ഏതെങ്കിലും വേണമെങ്കിൽ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ അയച്ചു കൊടുത്തു.
എല്ലാവർക്കും ഡൗട്ടാണ്. ആ, അതെ അതെ. ഓക്കെ ഓക്കെ.
അപ്പൊ ഒന്ന് രണ്ട് പേര് അവോധയെന്ന് നമ്പരും വാങ്ങിച്ചു എന്റെ കയ്യിൽ നിന്ന്.
ആ, അപ്പൊ ഷാലു ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് അവോധയെ കുറിച്ച്?
ആ, അതെ, ഇതുവരെയും സാറ്റിസ്ഫൈഡ് ആണ്.
Okay, thank you Shalu. അപ്പോ അവോധയ്ക്ക് വേണ്ടി ശാലുവിന്റെ വിലപ്പെട്ട സമയം മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദി.
Thank you sir.